നമസ്തേ സമ്പ്രതി വർത്ത ശ്രൂയന് പ്രവാചക ടോക്ടർ മരാർജി എസ് എസ് എൽ സി പരീക്ഷാ മാർ മാസ പഞ്ചമദിനഭ്യ ത്തരവൃത്തുന്മുഖവിദ്യലയ പരീക്ഷേ മാർ പഞ്ചമദിനത് ആരഭ്യ സപ്വിംശതി വർഷപരീക്ഷ മാർ മാസം പഞ്ചമദിനഭ്യ അഷ്ടശതിാവത് ായകം പ്രഥമ നവമ കക്ഷാ പരീക്ഷാ അപ്പം കരിഷ്യസ് എസ് എൽ സി ഫല പ്രഖ്യാപനം മാർ മാസത്തി അഷ്ടമ ദിനതരപ്രഖ്യാപനം ദ്ശതി തമ ദിനു ഐ എസ് ആർ ഓ വ്യോമകേന്ദ്ര അധീനതയാം അനന്തപുരീ ശ്രീഹരികോട്ട വ്യോമകേന്ദ്രതസ്തികു അധിക ശാസ്ത്ര ർമാവസരാ ശാസ്ത്രസാങ്കേതിക യാന്ത്രിക രാസായനിക ആഗ്നിക അഭിയന്ത്രം പ്രഭൃത്യാ തസ്തിക അവസരാ ആഗ്രഹ ഏകവിശതികേന്ദ്ര റെയിൽയാണസ്ടോത്തരപ്രമകരാണ ആവശ്യത സന്തതി अनुदेशः रेल्वेसङ्घः समाचारद्वारा न्यवेदयत् अन्तिम अपेक्षादिनं च नवम्बर् मासस्य विंशतिदिनवत् अस्ति इत्थं रेल्यानसङ्घे कायिकतारेभ्यः का च अवसराः आगच्छन्ति धन्यवादः